നാലാം താലപ്പൊലി കാണാൻ ഒഴുകിയെത്തിയത് ഭക്തസഹസ്രങ്ങൾ, വർണ്ണവിസ്മയം തീർത്ത് വെടിക്കെട്ട്. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ നാലാം താലപ്പൊലി കാണാൻ ഭക്തജനങ്ങളുടെ കുത്തൊഴുക്ക്. നാടും നഗരവും കാവായി മാറിയ പ്രതീതിയാണ് സൃഷ്ടിച്ചത്. കുരുമ്പമ്മയുടെ നടയിൽ നിന്ന് ഒരു മണിക്ക് എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. മേളത്തിനൊത്ത് താളം പിടിച്ച് മേളപ്രേമികളും പൂരത്തിനൊപ്പം നീങ്ങി. പഞ്ചവാദ്യവും മേളവും പാരമ്യതയിലെത്തിയതോടെ മേളപ്രേമികൾക്ക് കണ്ണിനും കാതിനും നവ്യാനുഭവമാണ് സമ്മാനിച്ചത്. ദീപാരാധനയ്ക്ക് ശേഷം കരിമരുന്ന് പ്രയോഗവും ഉണ്ടായിരുന്നു.
Pragathi home needs. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, കൊടുങ്ങല്ലൂർ.